ഒന്നും പറയാനില്ല. ഭയങ്കര ഫാന്റാസ്റ്റിക്, ബ്യൂട്ടിഫുൾ എല്ലാ സിനിമയാണ്. ഭയങ്കര പടം. പൃഥ്വിരാജ് പാറുകയാണ്. ഭയങ്കര ഉള്ള സിനിമയാണ്. ഏഹ് കാണേണ്ട പടമാണ്. രക്ഷയില്ല. ഏഹ് സമയം പോയത് അറിയുന്നില്ല. ഏഹ് മരുഭൂമിയിലുള്ള അനുഭവങ്ങളെല്ലാം. ഏഹ് ഗൾഫിൽ പോയിട്ടില്ലെങ്കിലും ഈ പടം കണ്ടാല് നമുക്കറിയാൻ പറ്റും. ഭയങ്കര പറ്റ സിനിമയാണ്. ഭയങ്കര, ഒന്നും പറയാനില്ല. പടം ബ്യൂട്ടിഫുൾ, ഫാന്റാസ്റ്റിക്, ആലോചിക്കാൻ ഭയങ്കര.
ഇതിലായിരിക്കും ഇപ്പൊ ജീവിക്കുന്നുണ്ടാവുക. സീരിയസ്ലി, ഒരു തുള്ളി വെള്ളത്തിന്റെ വില പോലും ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവില്ലായിരിക്കും. അത്രേ ഉള്ളൂ. ആഹ് എന്താ പറയാ, ഒരു സംവിധായകന്റെ അങ്ങേയറ്റം, ഒരു നടന്റെ അങ്ങേയറ്റം, അതിലുള്ള എല്ലാരും, മ്യൂസിക്കൊക്കെ, പിന്നെന്താ പറയണ്ടേ, ആ ദൃശ്യമെല്ലാം. നമ്മളെല്ലാം ഇങ്ങനെ വണ്ടറടിച്ചിരുന്നില്ല. എനിക്ക് ലാഗ് ഒന്നും ഫീൽ ചെയ്തില്ല. എനിക്ക് ഫസ്റ്റ് ഹാഫ് തീർന്ന പോലെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. നമുക്ക് ബ്ലസ്സി സാറിന്റെ പടമാകുമ്പോൾ ചിലപ്പോൾ ലാഗൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷെ അതൊന്നുമില്ല. ഭയങ്കര സന്തോഷം.
പൃഥ്വിരാജ് അതിൽ ചെയ്തിട്ടുള്ള എഫേർട്ട്, മൊത്തം ക്രൂ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിൽ പുള്ളി വരുത്തിയിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഓരോ സീൻസും നമുക്ക് പറയാതെ, അവിടെ ഡയലോഗിന്റെ ഒന്നും ആവശ്യമില്ല. മൈന്യൂട്ട് ആയിട്ടുള്ള ഓരോ എക്സ്പ്രഷൻസ്, ഓരോ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ്, ലുക്ക്, അതൊക്കെ മാത്രം മതിയാണ് എത്രത്തോളം കഷ്ടപ്പാടാണ് നജീബ് എന്ന വ്യക്തി അവിടെ അനുഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ.
അഭിനയിക്കുവാണെന്നോ നമുക്കൊന്നും നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. റിയൽ ആയിട്ട് നമ്മൾ ആ ഒരു ആ, ജീവിതം എങ്ങനെ നോക്കിക്കാണുന്നോ അതേപോലെയാണ് നമുക്ക് ഫീൽ ആവുന്നത്. ഓസ്കാർ മുതൽ എല്ലാ അവാർഡുകളും വാരിക്കൂട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും ആടുജീവിതത്തിനുണ്ട്. ഇനിയും മലയാള സിനിമ ഭരിക്കാൻ പോകുന്ന ഞങ്ങളുടെ സ്വന്തം അഹങ്കാരിയായ പൃഥ്വിരാജ് കുമാറിനെ, ലാലേട്ട, മമ്മൂക്ക, അവരെല്ലാം സന്തോഷത്തോടെ ഇനി കിരീടം കൊടുക്കാൻ പോകുന്ന പൃഥ്വിരാജ് കുമാറിനെ എല്ലാവിധ ആശംസകളും.
അടിപൊളി, അടിപൊളി. പിന്നെ ശരിക്കും നമുക്കിത് ആ, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് ചില മൂമെന്റ്സിലൊക്കെ നമുക്ക് നജീം ഖാനെ ഒന്ന് ഡയറക്റ്റ് കണ്ടാ കൊള്ളാന്നുള്ള പോലെ തോന്നിപ്പോയി. കാരണം അത്രയും, കാരണം ഇത് റിയൽ സ്റ്റോറി ആണല്ലോ. റിയൽ സ്റ്റോറി ആയതുകൊണ്ട് അതിന്റെ ഒരു പ്രത്യേക ഫീൽ തന്നെ ഉണ്ടായിരുന്നു. Super, super movie.
പല സമയത്തും മനസ്സ് പടഞ്ഞു പോയി അല്ലേ?
ആ, പിന്നെ തീർച്ചയായും, തീർച്ചയായും. നമ്മൾ അറിയാതെ തന്നെ നമ്മളെന്താ പറയാ, കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരിക. നമ്മൾ ചില മൊമെന്റ്സിലൊക്കെ നമ്മൾ ശരിക്കും നമ്മളായിട്ട് തന്നെ ആ, അങ്ങനത്തെ ഒരു ഫീൽ ശരിക്കും വന്നായിരുന്നു.
പറഞ്ഞ പോലെ കാലുകുത്ത ഇടവില്ല. എല്ലാവരും പറയുന്ന ഒരേ ഒരു വാക്കാണ്, ഓസ്കർ അവാർഡ്.
അതെ അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണ്.
തീർച്ചയായിട്ടും. എന്തുകൊണ്ട് നമുക്ക് പാടില്ല? എന്തുകൊണ്ട് നമുക്ക് എത്താൻ കഴിയില്ല? തീർച്ചയായിട്ടും പറ്റും.
തീർച്ചയായിട്ടും പറ്റും, പറ്റും.
പൃഥ്വിരാജ് സുകുമാരനെ മാത്രം എടുത്തെടുത്ത് കാണിക്കുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ചരിത്ര നിമിഷമാണ്. കാരണം ഒരുപാട് പേരുടെ ഏഹ്, ഏഹ്, അ- അധ്വാനം അധ്വാനം കൊണ്ടാണ് സിനിമ മൊത്തത്തിൽ പൂർത്തിയാകുന്നത്. കാരണം കുറെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ സിനിമയിൽ വ്യത്യസ്തമായിട്ടും രാജീവേട്ടന്റെ മാത്രം സ്ക്രീൻ സ്ക്രീൻ പ്രസൻസ് വെച്ച് ഒരുക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ വിഷ്വൽ എഫക്ട്സ് ആയിട്ടാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം. രാജീവേട്ടൻ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു പുതുമ നിറഞ്ഞൊരു ആസ്വാദനമാണ് സിനിമ കാണുമ്പോൾ കിട്ടുന്നത്. പിന്നെ ബ്ലെസ്സി സാറിന്റെ ഡയറക്ഷനും ഗംഭീരം.
എപ്പോഴും വരുന്ന പോലത്തെ ഒരു സിനിമയല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ബിഗ് സ്ക്രീനിൽ തന്നെ കാണേണ്ട സിനിമയാണ്. കാരണം അത് ലാർജ് സ്കെയിൽ ക്യാൻവാസിന് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. ഞാനിതിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ ഇതിൻ്റെ വി എഫ് എക്സ് സൂപ്പർവൈസറാണ് ഈ പ്രോജക്റ്റിൻ്റെ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എക്സ്പീരിയൻസും ഭയങ്കര അടിപൊളിയായിരുന്നു. ആ എക്സ്പീരിയൻസ് ഈ സ്ക്രീനിൽ വരുന്ന ആൾക്കാർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് ഇനി എല്ലാവരും തിയേറ്ററിൽ തന്നെ ഇതൊന്ന് കാണണം. കാരണം അത് മസ്റ്റായിട്ട് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മൂവിയാണ്.
ഈ ബുക്കും സിനിമയും തമ്മിൽ എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
പേഴ്സണലി ഞാൻ ബുക്ക് വായിച്ച ഒരാളല്ല.
ഓക്കെ.
ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ് വായിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഒരു ബ്ലസ്സി സാറിൻ്റെ ഒരു വേർഷൻ ഓഫ് ആടുജീവിതമാണ്. അത് ബുക്കും ഇതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് പുള്ളിയുടെ ഒരു വിഷനാണ്. ആടുജീവിതം എന്നൊരു സ്റ്റോറിയുടെ പുള്ളിയുടെ വേർഷനായിട്ടാണ് ഇത് കാണേണ്ടത്. അങ്ങനെ കാ- അങ്ങനെ തന്നെ ഇത് കാണാൻ പാടുള്ളൂ. Okay, thanks.
Okay, thank you.
നമുക്ക് സന്തോഷിക്കാൻ തോന്നുന്നു റെസ്പോൺസ് ആണ്.
പക്ഷെ അത് സന്തോഷിക്കാൻ സന്തോഷമുണ്ട് ഉള്ളില്. പക്ഷെ ആ ഉണ്ട്, എല്ലാരും എല്ലാവരുടെ സന്തോഷം.
അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാധനം വർക്കായത്.
അതെ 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 അതെ.
ഓക്കെ.
ഓക്കെ.